ഇതുവരെയും ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ നമ്മൾ സംസാരിച്ച ആരും നേരിട്ടവർക്കൊരു പരാതി ആരും കൊടുത്തിട്ടില്ല. പക്ഷേ എല്ലാവരും കേട്ടിട്ടുണ്ട് ഷൈൻ ടോം ചാക്കോ ഇത്തരം സ്റ്റഫുകൾ ഉപയോഗിക്കുന്നതിനെക്കുറിച്ച്. പക്ഷേ ആരും വ്യക്തമായി രേഖാമൂലം പരാതി കൊടുക്കാത്തത് കൊണ്ട് നടപടിയില്ല. സൂപ്പർ താരങ്ങളോടൊപ്പം ഒ ടി ടി സിനിമകളിൽ ഒക്കെ അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും ഷൈൻ ടോം ചാക്കോ. എന്നാൽ ഇപ്പോൾ ഇതാ ആധികാരികമായി രേഖാമൂലം ഒരു പരാതി കൊടുക്കുന്നു വിൻസി അലോഷ്യസ്. ഇനി ഈ പരാതി ബന്ധപ്പെട്ട സംഘടനകൾക്ക് കണ്ടില്ലെന്ന് നടിക്കാൻ കഴിയില്ല, നടപടി ഉണ്ടായേ മതിയാകൂ എന്നാണോ നമ്മൾ മനസ്സിലാക്കുന്നത്? അതേസമയം ഇന്നലെ കൊച്ചി രാത്രിയിൽ എന്താണ് സംഭവിച്ചത് എന്നുകൂടി പ്രേക്ഷകരോടൊന്ന് പറയൂ.
അരുൺകുമാർ, നേരത്തെ വിൻസി അലോഷ്യസ് ഇത് സംബന്ധിച്ചുള്ള ആരോപണം ഉയർത്തിയിരുന്നതാണ്. അവർ ഒരു വീഡിയോ പങ്കുവച്ചിരുന്നതാണ്. അതിൽ പ്രധാനമായും പറഞ്ഞിരുന്നത് നേരത്തെ ഒരു സിനിമാ സെറ്റിൽ വച്ച് ഒരു നടൻ ലഹരി ഉപയോഗിച്ച ശേഷം തന്നോട് മോശമായി പെരുമാറിയെന്നുള്ളായിരുന്നു. എന്നാൽ പിന്നീട് ഈ നടൻ്റെ പേര് വെളിപ്പെടുത്താൻ തയ്യാറായിരുന്നില്ല. ഇന്ന് രാവിലെ അത് കൃത്യമായി തന്നെ പുറത്തു വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഷൈൻ ടോം ചാക്കോയാണ് ലഹരി ഉപയോഗിച്ച ശേഷം തന്നോട് അപമര്യാദയായി പെരുമാറിയെന്നുള്ള കാര്യം ആ വിൻസി അലോഷ്യസ് സ്ഥിരീകരിച്ചിരിക്കുന്നു. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ സിനിമാ സംഘടനകൾക്ക് കൃത്യമായി തന്നെ പരാതി നൽകിയിരിക്കുന്നു. ആ പരാതിയിൽ ഷൈൻ ടോം ചാക്കോയാണ് സൂത്രവാക്യം എന്നുള്ള സിനിമയുടെ സെറ്റിൽ വെച്ച് തന്നോട് മോശമായി പെരുമാറിയത്, ലഹരി ഉപയോഗിച്ച ശേഷം മോശമായി പെരുമാറിയെന്നുള്ളത് കൃത്യമായി തന്നെ സിനിമാ സംഘടനകളെ അറിയിച്ചിരിക്കുന്നു. അതിനുശേഷമുള്ള സിനിമാ സംഘടനകളുടെ നടപടി എങ്ങനെയായിരിക്കുമെന്നുള്ളതാണ് നമുക്കിനി അറിയേണ്ടത്. ഇതോടൊപ്പം തന്നെയാണ് മറ്റൊരു പ്രധാനപ്പെട്ട സി സി ടി വി ദൃശ്യങ്ങൾ കൂടി അല്പസമയം മുമ്പ് പുറത്തു വന്നത്. അത് ഷൈൻ ടോം ചാക്കോ ഇന്നലെ താമസിച്ചിരുന്നത് സെൻട്രൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഒരു ഒരു ഹോട്ടലിലാണ്. ആ ഹോട്ടലിൽ താമസിക്കുന്നതിനിടയിൽ അവിടെ ലഹരി ഉപയോഗം സംബന്ധിച്ചുള്ള രഹസ്യവിവരം കൊച്ചി സിറ്റി പോലീസിന്റെ ഡാൻസാഫ് സംഘത്തിന് ലഭിക്കുന്നു. അങ്ങനെ ഡാൻസാഫ് ടീം അവിടേക്ക് പരിശോധനയ്ക്കായി ഒരുങ്ങുകയായിരുന്നു. അവിടേക്ക് വരാനായി ഇരിക്കുകയായിരുന്നു. അങ്ങനെ എത്തുന്ന സമയത്ത് ഷൈൻ ടോം ചാക്കോ മുറിയിൽ നിന്നും ഇറങ്ങി ആ സ്റ്റെയർ കേസ് വഴി ഇറങ്ങി ഓടി പുറത്തേക്ക് ഇറങ്ങി ഓടുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ പങ്കുവയ്ക്കുന്നത്. അതിൽ കൃത്യമായി തന്നെ കാണാൻ കഴിയുന്നുണ്ട്. ആ സി സി ടി വിയിൽ ഡേറ്റ് ഉണ്ട്, ഒപ്പം തന്നെ സമയമുണ്ട്. ഇന്നലെ പത്ത് അൻപത്തി എട്ടിനാണ്, രാത്രി പത്ത് അൻപത്തി എട്ടിനാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഷൈൻ ടോം ചാക്കോ ആ സ്റ്റെയർ കേസ് വഴി ഇറങ്ങി പുറത്തേക്ക് ഓടുന്നതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങളാണുള്ളത്. എന്തായാലും ഡാൻസാഫ് സംഘം ഒരു കൃത്യമായിട്ടുള്ള ഇൻഫർമേഷൻ ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ, വിവരം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടെ പരിശോധനയ്ക്കായി എത്തിയെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഡാൻസാഫ് സംഘം ഇതിൻ്റെ ബാക്കിയുള്ള അന്വേഷണത്തിലേക്ക് കൂടി കടന്നിട്ടുണ്ട്. അത് സിറ്റി പോലീസ് ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ അന്വേഷണത്തിലേക്ക് കടന്നിട്ടുണ്ട്. അവർ ഒരു കാര്യം സ്ഥിരീകരിക്കുന്നുണ്ട്. ഒരു രഹസ്യ വിവരം ലഭിച്ചിരുന്നു, ലഹരി ഉപയോഗം സംബന്ധിച്ചുള്ള രഹസ്യ വിവരമായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടേക്ക് പരിശോധനയ്ക്കായി എത്തിയെന്നുള്ളതാണ്. അതിന് തൊട്ട് മുമ്പായിട്ടാണ് ഷൈൻ ടോം ചാക്കോ അവിടെ നിന്ന് ഇറങ്ങി ഓടുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും അരുൺകുമാർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഷൈൻ ടോം ചാക്കോ ഇത് ആദ്യമായിട്ടല്ല ഈ വാർത്തകൾ നിറയുന്നത്. പലപ്പോഴായി തന്നെ ലഹരി ഉപയോഗത്തിന്റെ പേരിൽ വാർത്തകൾ നിറഞ്ഞിരുന്നതാണ്. നമ്മൾ തന്നെ പ്രതികരണം ആരായുന്ന വേളയിലൊക്കെ തന്നെ വളരെ പ്രകോപിതനായി സംസാരിക്കുന്നതിനപ്പുറം ഒരു കൃത്യമായ മറുപടിയൊന്നും തന്നെ ഷൈൻ ടോം ചാക്കോയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നില്ല. നേരത്തെ കൊക്കൈൻ കേസ് അറിയാം. ആ കൊക്കൈൻ കേസിൽ ഷൈൻ ടോം ചാക്കോയെ കുറ്റവിമുക്തനാക്കിയിരുന്നതാണ്. അതിന് പിന്നാലെ തന്നെ കോടതി കൃത്യമായി തന്നെ നിരീക്ഷിച്ചിരുന്നു. പോലീസ് അന്വേഷണത്തിൽ വലിയ വീഴ്ചകൾ സംഭവിച്ചിരുന്നു എന്നുള്ളതായിരുന്നു കോടതിയുടെ നിരീക്ഷണം അതടക്കമുള്ള കാര്യങ്ങൾ പുറത്തു വന്നിരുന്നതാണ്. എന്തായാലും ഈ സിനിമാ താരങ്ങളെ, ചില സിനിമാ താരങ്ങളെങ്കിലും പോലീസ് സ്ഥിരമായി നിരീക്ഷിക്കുന്നുണ്ടാവാം, എക്സൈസ് സ്ഥിരമായി നിരീക്ഷിക്കുന്നുണ്ടാവാം. അതിലൊന്ന് ഷൈൻ ടോം ചാക്കോ എന്നുള്ള കാര്യത്തിലും തർക്കമില്ല. പലപ്പോഴായി തന്നെ ഇത്തരത്തിലുള്ള പരാതികളൊക്കെ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ വരികയും ചെയ്തിരുന്നതാണ്. എന്തായാലും ആ ഒരു രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇന്നലെ രാത്രി വളരെ പ്രധാനപ്പെട്ട പരിശോധന നടത്താൻ ഡാൻസാഫ് സംഘം ഒരുങ്ങിയിരുന്നത്. അങ്ങനെ ഡാൻസാഫ് സംഘം എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഷൈൻ ടോം ചാക്കോ ഇറങ്ങി ഓടിയിരിക്കുന്നു. അതിനുശേഷമാണ് ഈ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ച് പരിശോധിക്കുകയും ചെയ്തിരുന്നത്. ആ സി സി ടി വി ദൃശ്യങ്ങൾ കൃത്യമായി തന്നെ കാണാൻ കഴിയുന്നുണ്ടെന്നുള്ളതാണ്.